ഏഴ് രാപ്പകലുകൾ എന്റെ കേരളം പ്രദർശന വിപണന മേള ഏറ്റെടുത്ത പത്തനംതിട്ടയോട് ഹൃദയപൂർവമായ നന്ദി ആദ്യമേ അറിയിക്കട്ടെ. ഇവിടേക്ക് നമുക്ക് ഈ സ്ഥലത്ത് ഈ പ്രദർശന വിപണന മേള ഒരുക്കുമ്പോൾ നമുക്കൊട്ടേറെ പരിമിതികളുണ്ടായിരുന്നു. പാർക്കിംഗ് സൗകര്യമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഉണ്ടായിരുന്നത്. മുൻപ് ജില്ലാ സ്റ്റേഡിയത്തിലാണ് എന്റെ കേരളം പ്രദർശന വിപണന മേള നടന്നിരുന്നത്. വളരെ വിശാലമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ കിഫ്ബിയിലൂടെ അൻപത് കോടി രൂപ അനുവദിച്ച് ജില്ലാ സ്റ്റേഡിയത്തിന്റെ, കെ കെ നായർ ജില്ലാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനം വളരെ വേഗത്തിൽ നടക്കുകയാണ്. അതുകൊണ്ട് ഇത്തവണ അവിടെ നമുക്ക് എന്റെ കേരളം പ്രദർശന വിപണന മേള നടത്തുവാനായിട്ട് കഴിഞ്ഞില്ല. അതോടൊപ്പം രണ്ട് ദിവസം വളരെ ശക്തമായിട്ടുള്ള മഴയും, രണ്ട് ദിവസം മാത്രമല്ല, ശക്തമായ മഴ രണ്ട് ദിവസം, അതിന് ഇടയിൽ മഴ പെയ്തുകൊണ്ടിരുന്നു. കടുത്ത ചൂടുമുണ്ടായിരുന്നു. ഈ എല്ലാവിധമായ ഒരു പക്ഷേ ഇങ്ങനെയുള്ള പ്രതികൂലം എന്ന് പറയാവുന്ന പ്രതികൂലമല്ല എന്ന് പത്തനംതിട്ട തെളിയിച്ചു. അങ്ങനെയുള്ള അവസ്ഥകളിലും ധാരാളം ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തി. ഉദ്ഘാടന വേളയിൽ ഇവിടെ പറഞ്ഞതുപോലെ ഉദ്ഘാടനം വൈകുന്നേരമാണ് നടന്നത്. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് തന്നെ നമ്മുടെ സ്റ്റോളുകളിൽ ആളുകൾ നിറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ സ്റ്റോളുകളിലേക്ക് പോയാൽ അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ നമ്മുടെ സ്റ്റോളുകൾ വിസിറ്റ് ചെയ്യുകയാണ്. ഈ മേളയുടെ പ്രദർശന വിപണന മേള വെറും ഒരു കാഴ്ചയ്ക്കുള്ള മേളയായിട്ട് മാത്രമല്ല ക്രമീകരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോട് അനുബന്ധിച്ച് പൊതു സമൂഹത്തിന് ഉപകാരപ്പെടുന്ന നിലയിലാണ് നമ്മൾ ഈ മേള ക്രമീകരിച്ചത്. വിവിധ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ടും വിവിധ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം, അറിവ് സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന നിലയിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. അതോടൊപ്പം ചില ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അവകാശ രേഖകളൊക്കെ തന്നെ ഇതിൽ കൊടുത്തിരുന്നു. U H I D, unique health I D. ആ ഹെൽത്ത് I D കൊണ്ട്, ആ സിംഗിൾ I D കൊണ്ട് നമ്മൾ ആശുപത്രികളിൽ പോകുമ്പോൾ ഈ ഹെൽത്ത് നടപ്പിലാക്കിയ ആശുപത്രികളിൽ ഒരു പേപ്പർ പോലും നമ്മൾ കൊണ്ടുപോകേണ്ട. അപ്പോൾ അടുത്തൊരു ഘട്ടത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഈ I D കൊണ്ട് പോയാൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് ഡീറ്റെയിൽസ് അറിയാൻ കഴിയുന്ന ഒരു രീതി തിരിച്ചും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് സർക്കാർ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ, പക്ഷേ അതിൽ ഒരു കേസ് നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ നിലയിലേക്ക് ഇപ്പോൾ നമുക്ക് കഴിയാത്തത്. പക്ഷേ യു എച്ച് ഐ ഡി എല്ലാ സർക്കാർ ആശുപത്രികളിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അതിന്റെ വിതരണമുണ്ടായിരുന്നു. ആധാർ കാർഡ് നമ്മൾ വിതരണം ചെയ്തു.
ഈ അവസരത്തിൽ പത്തനംതിട്ട ജില്ലയിലെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും, കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം ജനങ്ങളോടും, ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോഴും നമുക്ക് റോഡിൽ വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇവിടേക്കുള്ള ചെറിയ ബൈ റോഡുകളെല്ലാം കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഇത് ഏറ്റെടുത്ത പത്തനംതിട്ടയിലെ ഞങ്ങളെല്ലാം പ്രിയപ്പെട്ടവരോടും എൻ്റെ പ്രിയപ്പെട്ടവരോട് ഹൃദയപൂർവ്വമായി നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ, ബഹുമാനപ്പെട്ട Ranni M L A advocate Pramod Narayanan, ബഹുമാനായിട്ടുള്ള Thiruvalla M L A advocate Mathew Thomas, ബഹുമാന്യനായ Konni M L A advocate K U Jenish Kumar അടക്കം, അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് ഏബ്രഹാം, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ് ഓമല്ലൂർ ശങ്കരൻ സാർ, നമ്മുടെ ജിൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയുടെ അംഗമാണ് ശ്രീമതി ശൈലജ കൗൺസിലർ. അങ്ങനെ എല്ലാ ജനപ്രതിനിധികളോടും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള പത്തനംതിട്ട ജില്ലാ ടീം, എല്ലാ ഡിസ്ട്രിക്ട് ഓഫീസേഴ്സ് ഉൾപ്പെടെ കളക്ടറുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും സർക്കാർ സംവിധാനങ്ങളും മികച്ച ഇൻവോൾവ്മെൻറ്റ് ഇതിൽ നടത്തിയതിൽ പ്രത്യേകമായ അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അർപ്പണവും കഠിനാധ്വാനവും ഇതിലുണ്ട് എന്നുള്ളത് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ, എനിക്ക് തോന്നുന്നു ഈ മേള തുടങ്ങാൻ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. പക്ഷേ ജില്ലാ ഭരണകൂടത്തോടൊപ്പം ചേർന്നുകൊണ്ട് പി ആർ ഡി വളരെ മനോഹരമായി ഈ കർത്തവ്യം നിർവഹിച്ചു എന്നുള്ളതിൽ പ്രത്യേകമായിട്ടുള്ള ടീമിനോടും ഉള്ള പ്രത്യേകമായ അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കട്ടെ. അതോടൊപ്പം തന്നെ നമുക്ക് ഈ മാധ്യമങ്ങൾ നന്ദി പറയും, പക്ഷേ എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് മാധ്യമങ്ങൾ ഇതിനെ പിന്തുണച്ച, പ്രോത്സാഹിപ്പിച്ച, ഈ വിവരങ്ങൾ ജനങ്ങളിലേക്ക് സത്യസന്ധമായി എത്തിച്ച പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടുമുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ ഒരു വർഷം, ഈ അഞ്ചാം വർഷം നമ്മുടെ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. കഴിഞ്ഞ നാല് വർഷം നമ്മൾ ആരംഭിച്ചിട്ടുള്ള പ്രോജക്റ്റുകൾ അതിൻ്റെ പൂർത്തീകരണം ഈ വർഷമാണ് ഉണ്ടാകുന്നത്. അതിലൊട്ടേറെ പ്രോജക്റ്റുകൾ എടുത്തു പറയാനായിട്ട്, മെഗാ പ്രോജക്റ്റുകൾ പത്തനംതിട്ട ജില്ലയെ തന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രോജക്റ്റുകൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, ആരോഗ്യ മേഖലയിൽ ആരോഗ്യ മേഖലയിലാണെങ്കിൽ നമ്മുടെ എല്ലാ താലൂക്ക് ആശുപത്രികളും അടൂര് പൂർത്തിയാകും, കോഴഞ്ചേരി പൂർത്തിയാകും, ജനറൽ ഹോസ്പിറ്റൽ പത്തനംതിട്ട, അതോടൊപ്പം റാന്നി പൂർത്തിയാക്കണം.
നമുക്ക് കോന്നി താലൂക്ക് ആശുപത്രി പൂർത്തിയാകും. മല്ലപ്പള്ളി പൂർത്തിയാവില്ല, പക്ഷേ ഒരു സിവിൽ വർക്ക് പൂർത്തിയാക്കാനായിട്ട് കഴിയും. തിരുവല്ലയിൽ ആരംഭിച്ചത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ ആരോഗ്യ മേഖലയിൽ അത് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പാലങ്ങൾ, കോഴഞ്ചേരി പാലമൊക്കെ ഉൾപ്പെടെ, അബാൻ ഫ്ലൈ ഓവർ ഉൾപ്പെടെ നമ്മുടെ എല്ലാവിധമായിട്ടുള്ള തുടങ്ങി വെച്ചതെല്ലാം പൂർത്തീകരിക്കാൻ കഴിയും. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് നമ്മുടെ സ്റ്റേഡിയം. അത് നമുക്ക് നവംബർ മാസത്തിൽ പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നവംബർ മാസത്തിൽ അത് ഉദ്ഘാടനം ചെയ്യത്തക്ക വിധത്തിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.